അയ്യോ ചേട്ടാ, ഞങ്ങളെ രക്ഷിക്കണേ, ഞങ്ങളെ കുഴിക്കകത്ത് വീണേ. ഞങ്ങളെ പിടിച്ചേക്കും, അല്ലെങ്കിൽ ഞങ്ങളിപ്പോ വീഴും.
ഇവന്മാർക്കൊന്നും വേറെ ജോലിയില്ല, മനുഷ്യനെ നിലനിർത്താൻ വേണ്ടി. ഓ, മുറുക്കാനും തീർന്നു. എടാ, ഒരു മുറുക്കാൻ എടുത്താലോ?
ചേട്ടാ, ഞങ്ങളെ ഒന്ന് രക്ഷിക്കണേ, അല്ലേ ഞങ്ങളെ ഊരി വീഴും.
ഇവന്മാരെ ഒന്നും സഹായിച്ചിട്ടും കാര്യമില്ല.
ഒരു സഹായത്തിന് വിളിച്ചതിന് ഒരു ഇല്ലല്ലോ.
1 plus equal to 1 into 2 is equal to divided by. ഒരാൾ കരച്ചിലല്ലേ ആ കേൾക്കുന്നത്? നോക്കട്ടെ. എടാ ബിനു, എടാ സിനു.
എടാ പഠിപ്പി ഒന്ന് രക്ഷിക്കോ.
എടാ, എടാ, നിക്ക് നിക്ക്. ആ, കിട്ടി, കിട്ടി. ഓസെങ്കി ഓസ്.
പഠിപ്പി, ഞങ്ങളെ ഓസി പിടിച്ചടാ.
ഇത്
ഇവനാണല്ലേ രക്ഷിച്ചത്. ഞാൻ എന്തോ ചെയ്യും?
ജീവൻ തിരിച്ചു കിട്ടി.
ഛെ, എന്നാലും ആ പഠിപ്പിയാണല്ലോ എന്നെ രക്ഷിച്ചത്.
അയ്യോ, തേങ്ങ തെങ്ങിന്ന് വീണു. അത് വീഴും, അതുവഴി പോവല്ലോ. ബിനുവിന്റെ തല വീഴും. അയ്യോ.
പഠിപ്പി, നിന്റെ കൈ എന്റെ തലേ കൊണ്ടല്ലോ.
എടാ, തേങ്ങടാ.
നീക്ക് തേങ്ങ വേണമെങ്കിൽ എന്റെ വീട്ടിൽ ചോദിച്ചാ പോരല്ലോ, വെറുതെ എന്റെ തലയിൽ ഒഴിച്ച്.
എടാ, അവൻ കാരണം നിനക്ക് നിന്റെ ജീവൻ തിരിച്ചു കിട്ടിയത്. നിന്റെ തല തേങ്ങ വീഴാൻ പോയപ്പോ അവൻ നിന്റെ തലയില് തേങ്ങ പെട്ടെന്ന് പിടിച്ചതാ. അന്നേരം അവന്റെ കൈ നിനക്ക് തലേ കൊന്നതേ ഉള്ളടാ. അവനോട് എന്നാലും അവനെ നീ തിരിച്ചറിയണം. അവനോടൊരു സോറി എങ്കിലും നീ ഒന്ന് പറയണം.
പിന്നെ ഒരു സോറി.
എടാ ബിനു, നിനക്കാണ് ക്ലാസ്സിൽ ഫസ്റ്റ്. കാരണം ആ പഠിപ്പിയാണെങ്കിൽ നിനക്ക് ഫസ്റ്റ് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ച് അവന്റെ ബുക്കിലൊന്നും എഴുതി വെച്ചിട്ടില്ലായിരുന്നു, പേപ്പറിലൊന്നും എഴുതി വെച്ചിട്ടില്ലായിരുന്നു. നീ ഫസ്റ്റ് എടുത്തോട്ടെ എന്ന് വിചാരിച്ച്. പിന്നെ സെക്കൻഡ് എനിക്കാ. ആ പാവം പഠിപ്പി നമുക്ക് വേണ്ടി അവനൊന്നും പരീക്ഷ പേപ്പറിലൊന്നും എഴുതിയില്ല.
എടാ, എനിക്കിത് ഒന്നും തിരിച്ചറിയാൻ പറ്റിയില്ല. അവരോട് ചെന്ന് ഞാൻ സോറി പറയട്ടെ. എടാ പഠിപ്പി, അവിടെ നിന്നേ.
എടാ, ഇനി മുതൽ നീയാടാ പഠിപ്പി.
ആ, അതാടാ എന്നാ. എടാ പഠിപ്പി. അവനോട് എനിക്ക് ആ പഠിപ്പിയോട് എനിക്കൊരു സോറി പോലും പറയാൻ പറ്റില്ല.
ചില കാര്യങ്ങൾ അങ്ങനെയാണ്. നമുക്കൊരാളോട് ഒരു കാര്യം പറയാൻ പറ്റത്തില്ല. പറയുമ്പോഴോ അയാൾ നമ്മളെ കൈവിട്ട് പോയി കാണും.